Just dress better. Fashion is more about feel than science. Arrivals Men Apparels near Town Square, Wandoor. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
സ്വകാര്യ വ്യക്തിയുടെ ഉപയോഗശൂന്യമായ കിണറ്റിൽ ചാടിയ മൂന്ന് നായ്ക്കൾക്ക് രക്ഷകരായി ട്രോമാ കെയർ അംഗങ്ങൾ. വണ്ടൂർ ശാന്തി പെരുമുണ്ടശ്ശേരി കുരിയോടൻ അനിലിന്റെ വീട്ടിലെ ആഴമേറിയ കിണറ്റിൽ നിന്നാണ് നായ്ക്കളെ പുറത്തെത്തിച്ചത്.
തറിയത്തോളൂ കേട്ടോ. എന്താ ചിലപ്പോഴേ അത് ഇങ്ങോട്ട് തന്നെ ചാടും കേട്ടോ.
വാർഡ് മെമ്പർ ശ്രീലത വിവരമറിയിച്ചതിനെ തുടർന്നാണ് വണ്ടൂർ ട്രോമാ കെയർ യൂണിറ്റ് അംഗങ്ങൾ സ്ഥലത്തെത്തി സാഹസികമായി കിണറ്റിലിറങ്ങി നായ്ക്കളെ രക്ഷപ്പെടുത്തിയത്. Unit leader K T Firoz Babu, ജില്ലാ joint secretary K Ashraf, P Unnikrishnan, P Dinesh തുടങ്ങിയവർ സംഘത്തിലുണ്ടായിരുന്നു. News bureau, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.